അങ്ങനെ ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കൂട്ടും വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു ഗംഭീര ഫാമിലി മൂവിയുമായിട്ടാണ് ലാലേട്ടനും സത്യൻ അന്തിക്കാടും കൂടി എത്തിയിരിക്കുന്നത്. ലാലേട്ടൻ്റെയും സംഗീതിൻ്റെയും ഗംഭീര കോമഡി ട്രാക്കും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളും ലാലേട്ടൻ്റെ ആ ചാംനെസ്സുള്ള പെർഫോമൻസുമായിട്ട് പ്രേക്ഷകർ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടെ ഗംഭീര പെർഫോമൻസുമായിട്ട് മാളവികയും കൂടി എത്തിയപ്പോൾ ഒരു കംപ്ലീറ്റ് ഫാമിലി ലാലേട്ടൻ ഷോ മൂവിയാണ് ഈ ഓണത്തിന് പ്രേക്ഷകർക്ക് സത്യൻ അന്തിക്കാട് സംഭവ സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ ഈ ചിത്രം ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിൻ്റെ ബുക്കിംഗ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ലോക എന്ന ചിത്രം പോലെ തന്നെ കിടപിടിച്ചുകൊണ്ട് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രവും മണിക്കൂറിൽ എട്ടായിരത്തിന് മേലെയാണ് ടിക്കറ്റ് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബുക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ്റെ മറ്റൊരു നൂറ് കോടി ചിത്രമാവുമോ ഹൃദയപൂർവ്വം എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. എന്തായാലും ചിത്രം ഗംഭീര അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്ന് നേടിക്കൊണ്ടിരിക്കുന്നത്.